മുൻമാധ്യമപ്രവർത്തകൻ കെ. കൃഷ്ണൻ അനുസ്മരണവും അവാർഡ് ദാനവും കാസർഗോഡ് നടന്നു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod press ക്ലബ്ബിൽ കെ. കൃഷ്ണൻ അനുസ്മരണവും അവാർഡ് ദാനവും നടന്നു. ഈ വർഷത്തെ കെ. കൃഷ്ണൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് മലയാള മനോരമ ഉളിക്കൽ ലേഖകൻ പി.സി. ഗോവിന്ദന് സമ്മാനിച്ചു. ആടുജീവിതം അതിജീവിതം എന്ന വാർത്തയാണ് ഗോവിന്ദനെ അവാർഡിന് അർഹനാക്കിയത്. 10,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. പരിപാടിയുടെ ഉദ്ഘാടനം എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ നിർവഹിച്ചു.
പത്രപ്രവർത്തകരെ ധീരത കാണിക്കണം. ആരുടെ മുമ്പിലും മുട്ട് മടക്കാൻ പാടില്ല. അതേ അവസരത്തിൽ ആ ധീരത ഇപ്പോൾ എല്ലാ ആളുകളെയും ഈ അടക്കി ഭരിക്കാമെന്നുള്ള ഒരു അഹങ്കാരമായി ആ ധീരത മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള ഒരു ധീരത ഞങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ പത്രപ്രവർത്തകർക്ക് ഉണ്ടാകാൻ പാടില്ല. കൃഷ്ണൻ ധീരത കാണിച്ചിട്ടുണ്ട്. അതേ അവസരത്തിൽ ആ ധീരത കൃഷ്ണൻ ഒരിക്കലും അഹങ്കാരമായി കൊണ്ട് നടന്നിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം അധ്യക്ഷനായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, പി.സി. ഗോവിന്ദൻ എന്നിവർ സംസാരിച്ചു. Press club joint secretary Pradeep G N. സ്വാഗതവും ട്രഷറർ ഷൈജു പിലാത്തറ നന്ദിയും പറഞ്ഞു. News bureau, kasaragod.